അതേസമയം ശരണം വിളിച്ചുകൊണ്ടുള്ള പാരഡി ഗാനം അയ്യപ്പ ഭക്തരുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നതും വ്രണപ്പെടുത്തുന്നതുമാണെന്നും അതിനാലാണ് പരാതി നൽകിയതെന്നും പ്രസാദ് കുഴിക്കാല പ്രതികരിച്ചു.
അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന അയ്യപ്പനും ശാസ്താവും എന്നുള്ള ആ ഒരൊറ്റ വേർഡിന് മാത്രമാണ് ഈ പരാതി നൽകാനിടയായത്. ശബരിമലയുമായി ബന്ധപ്പെട്ട് അയ്യപ്പ ഭക്തന്മാർക്കെല്ലാം അതിനകത്ത് വേദനയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അതിനൊരു പരാതി നൽകണമെന്നുള്ളൊരു തീരുമാനമെടുത്തത്. നമുക്കറിയാം, ബഹുമാന്യരായിട്ടുള്ള MP-മാർ പോലും പാർലമെന്റിന്റെ ഭാഗത്ത് ഇത് അവതരിപ്പിച്ചപ്പോഴാണ് ലോക ശ്രദ്ധ നേടിയത്. വിദേശത്തുള്ളവർ തന്നെ വിളിച്ച് നമ്മളോട് ചോദിക്കുക, നിങ്ങളൊക്കെ അയ്യപ്പ സംഘടനകളുടെ പ്രവർത്തകരല്ലേ, എന്തുകൊണ്ടാണ് ഇതിനൊരു പരാതി കൊടുക്കാതെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിൽ നമ്മളൊക്കെയാണ് അതിൽ പ്രതികരിക്കേണ്ടത് എന്ന് കരുതിയിട്ടാണ് DGPക്ക് ആ പരാതി കൊടുത്തത്. മുഴുവൻ തെളിവോടും കൂടിയാണ് അദ്ദേഹത്തിന് ഈ പരാതി നമ്മൾ അയച്ചത്. അതിനുശേഷമാണ് പല രാഷ്ട്രീയ പാർട്ടികളും ഇത് അവരുടെ അവസരമായിട്ട് ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അതിനെന്നെ സംബന്ധിച്ച് ഒരിക്കലും അതിന് നമ്മൾ ഒരിക്കലും അതിന് കാരണക്കാരനല്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള സംഭവം. അപ്പോൾ അത് വെച്ചുകൊണ്ടുള്ള പിന്നെ പോരാട്ടങ്ങൾ, കാരണം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ മോശമായ രീതിയിലാണ് പല ആളുകളും അതിനെ സംബന്ധിച്ച് കമന്റ് ചെയ്യുന്നത്. ഇതൊന്നും നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു വിഷയമല്ല. കാരണം ഈ ഒരു നെല്ലിക്ക ഇപ്പൊ കഴിക്കുമെന്നുണ്ടെങ്കിലും നാളെ ഇത് മധുരിക്കുന്ന ഒരു സാഹചര്യം വരും എന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഇന്നിപ്പോ ഈ പാരഡിഗാനമാണ് ഉണ്ടായതെങ്കിൽ മറ്റു പല ആളുകളും നാളെ പല രീതിയിലും പാരഡിഗാനങ്ങളുമായിട്ട് അയ്യപ്പനെ അവഹേളിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും എന്നുള്ളതിന് സംശയം വേണ്ട. സ്വർണ്ണപ്പാളി വിഷയവുമായി, കട്ടള വിഷയവുമായിട്ട് ഇന്ന് ഭഗവാനെ ഇന്ന് വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമുക്ക് അത് അംഗീകരിച്ചു പോകാൻ ഒക്കുന്ന ഒരു കാര്യമല്ല. അവിടെ ഏത് സ്വർണ്ണമല്ല എന്ത് കട്ടിട്ടുണ്ടെങ്കിലും ആ കട്ടവനെ മുഴുവൻ പിടിക്കപ്പെടണം, അവരാ നിയമപരമായ രീതിയിൽ ശിക്ഷിക്കപ്പെടണം. ഇന്ന് രണ്ട് CPM-ന്റെ രണ്ട് പഞ്ചായത്ത് ദേവസ്വം പ്രസിഡന്റുമാര്, മുൻ പ്രസിഡന്റുമാര് ജയിലിൽ കിടക്കുന്നത് പോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആരാണെങ്കിലും ഈ കാര്യങ്ങൾ അവിടെ പിന്നെ പിടിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് പൂർണ്ണമായിട്ടും ഞാൻ എൻ്റെ ഒരു ആഗ്രഹം.